ഇന്ത്യയും ബഹ്റൈനുമായി സ്വതന്ത്ര വ്യാപാര കരാർ വൈകാതെ നിലവിൽ വരാൻ സാധ്യതയെന്ന് വിലയിരുത്തൽ. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ബഹ്റൈൻ വിദേശകാര്യമന്ത്രി അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനിയും ഇതു സംബന്ധിച്ച കൂടിയാലോചനകൾ നടത്തുകയുണ്ടായി.
Solution. I look forward to engaging with you and your colleagues on the
Distinguished participants, it is with great pleasure that I co-chair this fifth meeting of the High Joint
ബഹ്റൈനു പുറമെ ന്യൂസിലൻഡുമായും നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച പുരോഗമിക്കുകയാണ്. ഇന്ത്യ ന്യൂസിലാൻഡ് സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ നാലാം റൗണ്ട് നവംബർ 3 മുതൽ 7 വരെ ഓക്ലൻഡിലും റോട്ടോറുവയിലുമായിരുന്നു നടന്നത്. ബഹ്റൈൻ ഇന്ത്യയുമായി നടത്തിയ ചർച്ചയിൽ പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ആരോഗ്യം, ഫിൻടെക്, ബഹിരാകാശം, സംസ്കാരം എന്നിവയിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ഇരുപക്ഷവും പരിശോധിച്ചു. ഇലക്ട്രോണിക്സ്, പെട്രോളിയം, സംസ്കരിച്ച ഭക്ഷണം, ലോഹങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയിൽ വ്യാപാരം കൂട്ടാനുള്ള ഇരു രാജ്യങ്ങളുടെയും പദ്ധതികളും ആലോചനയിലുണ്ടായി. ബഹ്റൈനുമായി FTA നിലവിൽ വരുന്നതോടെ ഗൾഫിലെ, പ്രത്യേകിച്ച് ബഹ്റൈനിലെയും ഇന്ത്യയിലെയും വ്യാപാര നീക്കം വർദ്ധിക്കാൻ ഇത് കാരണമാകും. മാത്രമല്ല, നിക്ഷേപ ബന്ധങ്ങൾ ശക്തിപ്പെടുകയും വിതരണ ശൃംഖല വിപുലീകരിക്കപ്പെടുകയും ചെയ്യും. മെച്ചപ്പെട്ട പുതിയ വിപണി സാധ്യതകളും സ്ഥിരതയുള്ള ബിസിനസ്സുകൾക്കും ഇരു രാജ്യങ്ങൾക്കും ഇത് സഹായകരമാവുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. അതിനിടെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ അവലോകനം ചെയ്യുന്നതിനായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ ശനിയാഴ്ച ഓസ്ട്രേലിയൻ മന്ത്രി ഡോൺ ഫാരലുമായി കൂടിക്കാഴ്ച നടത്തി. സന്തുലിതവും പരസ്പര പ്രയോജനകരവുമായ ഒരു സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ ഇരു രാജ്യങ്ങളും തമ്മിൽ അന്തിമമാക്കുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സാമ്പത്തിക സഹകരണ വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം 2022 ഡിസംബറിലാണ് പ്രാബല്യത്തിൽ വന്നത്. ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലൻഡിനും പുറമെ ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള വ്യാപാര കരാർ കൂടി വരുന്നതോടെ വാണിജ്യ വ്യവസായ മേഖലയിലും സാമ്പത്തിക രംഗത്തും ഏറെ മുന്നോട്ടു പോകാനാവുമെന്നതാണ് ഇന്ത്യൻ നയതന്ത്ര വിദഗ്ധരുടെ വിലയിരുത്തൽ.